Thanks D. രണ്ടു ദിവസം മുന്നേ ബസ്സിനകത്ത് വെച്ച് പരിചയപ്പെട്ട നീയെങ്കിലും എൻ്റെ വെഡിങ് ആനിവേഴ്സറി ഓർത്തിരുന്ന് വിളിച്ചല്ലോ എന്നെ. എൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന വേട്ടാവളിയൻ, നിനക്കറിയാവോ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി എന്നാന്ന് പോലും അങ്ങേർക്ക് ഓർമ്മയില്ലടി.
അച്ചാച്ചോ, ഞാൻ നോക്കി അവൾ എപ്പോ തുടങ്ങി ഫോൺ വിളിയാന്നറിയാം അവിടെ നിന്ന്.
ആന്നേ. എന്നിട്ടും ഞാൻ അങ്ങേരുടെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇന്ന് സെപ്റ്റംബർ പതിനാലാണ്, ഇന്നത്തെ ദിവസത്തിനൊരു വിശേഷമുണ്ട്. അപ്പൊ എടുക്കേമായി എൻ്റെ അടുത്ത് ചോദിക്കുക, ഇന്ന് ബിവറേജിന് അവധിയൊന്നും ഇല്ലല്ലോ എന്ന്. എങ്ങനെ ഇരിക്കുന്നു? ഞാൻ എന്തോ ചെയ്യണം ഈ വേട്ടാവളിയനെയൊക്കെ.
അവൻ ഇറങ്ങുമ്പോൾ തുടങ്ങുന്ന ഫോൺ വിളിയാ.
നമുക്ക് ശ്രദ്ധിക്കാൻ എന്തുവാന്ന് നൈസായിട്ട് നോക്കാന്ന്.
ശ്രദ്ധിക്കണേ, എപ്പോ തുടങ്ങിയാന്നറിയാവോ?
ഏ ഓ
ഇതിന്റെ പേര് ഞാനും ചേട്ടനും കൂടെ രാവിലെ ഭയങ്കര വഴക്കായിരുന്നു. ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞ് പത്ത് ദിവസത്തേക്ക് ഞാൻ എൻ്റെ വീട്ടിൽ പോവാ, നിങ്ങളുടെ കാര്യം നോക്കാൻ എനിക്കിനി സൗകര്യമില്ലാന്ന്. പിണങ്ങിയാ പോയേക്കുന്നേ. അലവാലാദികള്.
ആ
കഴിച്ചായിരുന്നോ?
ആ ശരി ശരി.
എന്തെടുക്കാവളെ?
ഞാനോ? ഞാനിവിടെ ഈ വാഴകൾക്കേ കുറച്ച് വളമിടാൻ വന്നതാ.
അല്ല, ഞാൻ വിചാരിച്ചു ഫോൺ ചെയ്യായിരിക്കും.
അലവലാദികൾ കേറി പോത്തുമില്ല.
ആക്കിയതാ ആക്കിയതാ ആക്കിയതാ.
ഏ
പണ്ടാരക്കാലം.
നൈസായിട്ട് വാ വാ,
ആ അതൊന്നുമില്ല, അത് അപ്പുറത്തെ വീട്ടിലെ കുറച്ച് വാനരന്മാരാ. നീ ഇത് കേക്ക്, ഞാനൊരു പ്ലാൻ ഇവിടെ ഒപ്പിച്ചിട്ടുണ്ട്. ഈ മെയിൻ ഡോറ് പുറത്തു നിന്ന് പൂട്ടി അത് മാറ്റിനടിയിലിട്ട് ഇവിടുത്തെ അടുക്കള വഴി ഞാൻ അകത്ത് പോയിരിക്കും. ചേട്ടന്റെ വിചാരം ഞാൻ ഇവിടെ ഇല്ലെന്നാണല്ലോ. ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്. ഞാൻ എന്തായാലും ഇവിടെ ഇല്ല എന്നുള്ള വിഷമത്തിന് സങ്കടപ്പെട്ട് ചേട്ടൻ ഡോറ് തുറന്ന് അകത്തോട്ട് കേറുമ്പോ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പറഞ്ഞ ഒരു ഉമ്മ ഞാനും കൊടുക്കും. എങ്ങനെയുണ്ട് എന്റെ പ്ലാൻ? Thank you thank you. എടി ചേട്ടൻ വന്നു തോന്നുന്നു കേട്ടോ, നീ വെച്ചു.
ഇവിടെ വീട്. ആ ഇതാ നമ്മുടെ ഇതാ വീട്. ഉള്ളേരി ആയതുകൊണ്ട് പുറത്തുള്ള ഒരാൾ കണ്ടുപിടിക്കത്തില്ല.
അതെ, ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള സ്ഥലം. വലിയ അനക്കവും ആളും ഒന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ?
ആ വീട്.
ചേച്ചി വിടില്ലേ?
ചേച്ചി പത്ത് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. ചേച്ചിയുടെ വീട്ടിലോട്ട് പോയിക്കോ.
ഇങ്ങോട്ട് വാ, വായി നോക്കി ഇരിക്കാതെ. ദേ അവനൊരു കൊച്ചു പെങ്കൊച്ചിനെ കൊണ്ട് വന്നേക്കുന്നുണ്ടാ.
ആ അവിടെ ഇല്ലാത്ത തക്കം നോക്കി അവൻ കൊണ്ടുവന്നിരിക്കുക.
ആ ആ
നീ ഇങ്ങനെ നടന്നോടാ.
ഏ
അപ്പൊ ഇതാണ് വീട്.
ആ പേര് വെറൈറ്റി ആണല്ലോ.
ആ എല്ലാവരും പറയും പേര് വെറൈറ്റിയാണ്.
പക്ഷെ മലയാളത്തിൽ വെക്കുന്നതായിരിക്കും നല്ലത്.
അത് കമന്റിനകത്ത് കുറേ പേര് എൻ്റെ അടുത്ത് കമന്റിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇനി തെറ്റത്തില്ലല്ലോ.
ഇല്ലില്ല, ഇനി തട്ടത്തില്ല.
ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ കുറേ ചുറ്റുണ്ട്. അതാ ഞാൻ വീട് കൊണ്ട് കാണിച്ചത്. പിന്നെ ചുരിദാറുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്ത് കാര്യങ്ങളും സൈസ് ആക്കാനാണെങ്കിലും ഷേപ്പ് ചെയ്യണോ അങ്ങനെയൊക്കെയുള്ള എന്ത് കാര്യമുണ്ടെങ്കിലും ഇവിടെ കൊണ്ട് വൈഫിൻ്റെ കൊടുക്കുക.
ആ ഇനി ഇങ്ങോട്ടേ കൊണ്ടുവരത്തുള്ളൂ, അത്രേ ഉള്ളൂ.
എൻ്റെ ഭാര്യയായിട്ട് പറയല്ല, അടിപൊളിയായിട്ട് അവൾ ഇത് ചെയ്യും.
ആ ഇനി ചേച്ചിയെ കൊണ്ടേ തയ്പ്പിക്കുള്ളൂ അടുത്ത തവണയാട്ടെ.
പിന്നെ അപ്പോൾ അവളിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ചായ കുടിച്ചിട്ട് പോയായിരുന്നു ചേച്ചി.
ആ ചേച്ചി ഇല്ലല്ലേ? ആ കുഴപ്പമില്ല, ഇനി അടുത്ത തവണ വരുമ്പോഴാട്ടെ.
അല്ല നോക്കട്ടെ, ഞാൻ ഒരു ചായ ഇട്ട് തരാം. ബാ ബാ, എന്തായാലും ഒരു ചായ കുടിച്ചിട്ട് പോയാൽ മതി.
ആ എന്നാ ആയിക്കോട്ടെ.
ആ
ആരാ?
എടി മൃദുല,
ഏ, മൃദുലയും കൊണ്ട് നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം?
നീ പോയില്ലേ?
എങ്ങോട്ട്?
വീട്ടിൽ പോവാ, പത്ത് ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ പറഞ്ഞു.
അപ്പൊ ഞാൻ പോവെന്ന് പറഞ്ഞോണ്ട് ഒരുത്തിയെ വിളിച്ച് വീട്ടിൽ കയറ്റിയതാണല്ലേ?
അല്ലടി, കഴിഞ്ഞ പ്രാവശ്യം തുണി തയ്ക്കാൻ വന്നിട്ട് വഴി തെറ്റിപ്പോയി.
ഏ പിന്നെ ആ
അപ്പൊ ഈ തവണ വഴി തെറ്റായിരിക്കാൻ വേണ്ടി കറക്റ്റ് ഞാൻ വീട് ഒന്ന് കൊണ്ടുവന്ന് പരിചയപ്പെടുത്താൻ വന്നാ ഞാൻ.
കറക്റ്റ് ഇന്നത്തെ ദിവസം തന്നെ ഒരുത്തിയെ വഴി തെറ്റിക്കാതെ ഈ വീട്ടിനകത്ത് നിങ്ങൾക്ക് കേട്ടണമായിരുന്നല്ലേ? അതും സെപ്റ്റംബർ പതിനാല് തന്നെ നിങ്ങൾ തെരഞ്ഞെടുത്തത് കൊള്ളാം.
സെപ്റ്റംബർ പന്ത്രണ്ട് എന്താ പ്രത്യേകത?
എടോ, നമ്മുടെ Happy anniversary. Thank you. Bye.